സഞ്ജു സാംസൺ ഇനി മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി കളിക്കും. മലയാളി താരത്തിന്റെ കൈമാറ്റം സംബന്ധിച്ച നടപടികളെല്ലാം പൂർണ്ണമായി. വൈകാതെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജ, സാം കറൺ എന്നിവർ രാജസ്ഥാനിലേക്ക് പോകും. മൂവരും ധാരണാപത്രത്തിൽ 2 ദിവസം മുൻപ് ഒപ്പുവെച്ചിരുന്നു. നേരത്തെ കറനെ ഉൾപ്പെടുത്തുന്നതിൽ രാജസ്ഥാന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സഞ്ജു ജഡേജ കൈമാറ്റ കരാർ യാഥാർത്ഥ്യമായതായി ഇന്നലെ രാത്രി ക്രിക്കറ്റ് വെബ് പോർട്ടലായ ക്രിക് ഇൻഫോയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. താരക്കൈമാറ്റത്തിൽ ചെന്നൈയും രാജസ്ഥാനും തമ്മിൽ ധാരണയായത് നേരത്തെ വാർത്തയായിരുന്നു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം വൈകിയത് ആശയക്കുഴപ്പമുണ്ടാക്കി. സഞ്ജുവിന് പകരം രാജസ്ഥാനെ രവീന്ദ്ര ജഡേജ നയിക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം നായകസ്ഥാനം നൽകാമെന്ന ഉറപ്പിന്മേലാണ് ജഡേജ തന്റെ ആദ്യ ക്ലബായ രാജസ്ഥാനിലേക്ക് എത്തിയതും. ഒരു സീസണിൽ ജഡേജ ചെന്നൈയെ നയിച്ചിട്ടുണ്ട്. എന്നാൽ ടീം പരാജയം അറിഞ്ഞു തുടങ്ങിയതോടെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു. പിന്നീട് ധോണി നായകസ്ഥാനം ഏറ്റെടുത്തു. കഴിഞ്ഞ സീസണിൽ സഞ്ജുവിന് പരിക്കേറ്റ് മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ നായകനായത് റിയാൻ പരാഗായിരുന്നു. എന്നാൽ സഞ്ജു ടീം വിട്ടാൽ ടീമിന്റെ അടുത്ത നായകനായി റിയാൻ പരാഗിനെ പരിഗണിക്കാനിടയില്ലെന്നാണ് നിലവിലെ സൂചന. കഴിഞ്ഞ വർഷം 18 കോടി രൂപയ്ക്കായിരുന്നു രാജസ്ഥാൻ സഞ്ജുവിനെ ടീമിൽ നിലനിർത്തിയത്. എന്നാൽ ഇത്തവണ ചെന്നൈയിലേക്ക് വരുമ്പോൾ സഞ്ജുവിന് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്നും കഴിഞ്ഞ സീസണിന്റെ പാതികാലത്ത് ക്യാപ്റ്റൻസി വീണ്ടും ഏറ്റെടുത്ത MS Dhoni തന്നെ ഇത്തവണയും ടീമിനെ നയിക്കുമെന്നാണ് വിവരം. എന്നാൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് സഞ്ജു തന്നെയായിരിക്കുമെന്നും സൂചനകളുണ്ട്. 2012-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെ IPL-ൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു 2013-ലാണ് രാജസ്ഥാനിലേക്ക് എത്തിയത്. പിന്നീട് 2 സീസണുകളിൽ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ താരവുമായിരുന്നു. 2018-ൽ വീണ്ടും രാജസ്ഥാനിലേക്ക് എത്തി. 2021-ൽ ടീമിന്റെ ക്യാപ്റ്റനുമായി. സഞ്ജു CSKയിലേക്ക് കൂടുമാറിയതോടെ സഞ്ജു ഫാൻസായ രാജസ്ഥാൻ റോയൽ മലയാളി ഫാൻസും ചെന്നൈയെ പിന്തുണയ്ക്കുന്നുവെന്ന തരത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്.